2 ദിനവൃത്താന്തം 16:9. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു കാര്യത്തിനായാലും നമുക്ക് ഏകാഗ്രത ഇല്ല എങ്കിൽ അത് ഭംഗിയായി ചെയ്യുവാൻ കഴിയില്ല. പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ല എങ്കിൽ നമുക്ക് ഏകാഗ്രത ലഭിക്കുകയില്ല. നാം പലതും ചെയ്യുന്നുണ്ടായിരിക്കാം, എന്നാൽ അതിൻ്റെ ഒരു പൂർണ്ണത വരണമെങ്കിൽ നാം ഏകാഗ്രചിത്തരായിരിക്കണം. യേശുവിൽ ഏകാഗ്രതയുള്ളവർക്ക് വേണ്ടി അവരിൽ തൻ്റെ ശക്തി വെളിപ്പെടുത്തുവാനായി നമ്മെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ശക്തിയേറിയ ദൈവത്തിൻ്റെ കണ്ണുകൾ. നമ്മുടെ ആശ്രയവും പ്രത്യാശയും വിശ്വാസവും പ്രതീക്ഷയുമൊക്കെ യേശുവിൽ തന്നെ വെച്ച് നാം ആയിരിക്കുമ്പോൾ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നാം ഭൂമിയുടെ ഏതറ്റത്തായിരുന്നാലും കർത്താവിനായുള്ള നമ്മുടെ തീഷ്ണത, നമ്മുടെ താല്പര്യം, നമ്മുടെ സ്നേഹമൊക്കെ യേശു സദാസമയവും കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവദൃഷ്ടി നമ്മെ തേടിയെത്തുമ്പോൾ ദൈവത്തിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്ന നമ്മെ കാണത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് കൂടുതൽ കൂടുതൽ യേശുവിലാക്കാം. 1 പത്രൊസ് 3:12. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ പ്രാർത്ഥന വ്യർത്ഥമല്ല എന്ന് നമ്മെ ഉറപ്പിക്കുകയാണിവിടെ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായി, നമ്മുടെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുവാനായി സദാ സന്നദ്ധനായിരിക്കുന്ന യേശു, നമ്മെ സദാസമയവും നോക്കി പരിപാലിക്കുന്ന യേശു, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി അറിയുന്ന യേശു, നാം കടന്നു പോകുന്ന സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും ഉയർച്ചയുടെയും താഴ്ചയുടെയും ഒക്കെ അവസ്ഥകളെ കാണുകയും അറിയുകയും ചെയ്യുന്ന യേശു ഒരു നാളും നമ്മെ കൈവിടില്ല, ഉപേക്ഷിക്കുകയുമില്ല. സദാസമയവും ഈ ദൈവിക പരിപാലനം നമുക്കുള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവരായി നമുക്കായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ കരുതലിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.